നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ക്ലാസിക് പോരാട്ടം നമ്മുടെ മുന്നിലേക്ക് വരുന്നു 11-ാം തീയതി. അതെ, ബ്രസീലും Argentina യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കാനുള്ള പോരാട്ടമാണ്. കൈ മെയ് മറന്ന് ഇരു ടീമുകളും ആഞ്ഞടിക്കും എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഇപ്പോൾ ലിയോ Messi യെയും Angel Di Maria യെയും ഒളിമ്പിക്സിൽ കളിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണല്ലോ Argentina ഉള്ളത്. ആദ്യം Argentina യോഗ്യത നേടണം. ആ യോഗ്യത നേടണമെങ്കിൽ ബ്രസീലിനെ തോൽപ്പിക്കണം. സംഗതി ഒട്ടും എളുപ്പമല്ല എന്ന് Mascherano ഇന്ന് പുലർച്ചെയായിരുന്നല്ലോ കളി, ആ കളിക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് താൻ പ്രതീക്ഷിക്കുന്നത്, വളരെ ടഫായിരിക്കുമെന്ന്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ Argentina ഈ കോൺമെബോൾ Olympic Qualifier ഇൽ 6 കളികളിൽ പ്രാഥമിക ഗ്രൂപ്പും ഫൈനൽ ഗ്രൂപ്പും അടക്കം 6 കളികൾ കളിച്ചിട്ട് 2 എണ്ണമേ ആകെ ജയിച്ചുള്ളൂ, 4 എണ്ണം സമനില. ഫൈനൽ ഗ്രൂപ്പിൽ കളിച്ച 2 കളിയും സമനില. അവർക്ക് 2 പോയിന്റാണുള്ളത്. ഇപ്പൊ ഫൈനൽ ഗ്രൂപ്പിൽ അവർ 3-ാം സ്ഥാനത്താണ്. അപ്പോൾ അവർക്ക് പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത ലഭിക്കണമെങ്കിൽ ബ്രസീലിനെ തോൽപ്പിച്ചേ പറ്റൂ. ബ്രസീലാവട്ടെ കളിച്ച 6 കളികൾ, അതിൽ 4 എണ്ണം ജയിച്ചു, 2 എണ്ണം തോറ്റു എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ടീമാണ്. പക്ഷെ അത് ഗ്രൂപ്പ് സ്റ്റേജിലാണ് ഒരു കളി തോറ്റത്, അതായത് പ്രാഥമിക ഗ്രൂപ്പിൽ. ഫൈനൽ ഗ്രൂപ്പിൽ ആദ്യ കളി ബ്രസീൽ തോറ്റിരുന്നു. എന്നാൽ രണ്ടാമത്തെ കളിയിൽ വെനിസ്വലയെ, പ്രാഥമിക ഗ്രൂപ്പിൽ വെനിസ്വലയോട് തോറ്റ ടീമാണ്, പക്ഷെ ഫൈനൽ ഗ്രൂപ്പിൽ അവർ വെനിസ്വലയെ ഇന്ന് തോൽപ്പിച്ചു, 2-1 തോൽപ്പിച്ചു. അതോടുകൂടി 3 പോയിന്റായി 2 കളികളിൽ നിന്ന് ബ്രസീലിന്. ബ്രസീൽ ഇപ്പോൾ ഫൈനൽ ഗ്രൂപ്പിൽ 2-ാം സ്ഥാനത്താണ്. ആദ്യ 2 സ്ഥാനക്കാരാണ് ഒളിമ്പിക്സിന് യോഗ്യത നേടുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം Argentina ക്കെതിരെയുള്ള കളിയിൽ ഒരു സമനില ലഭിച്ചാൽ പോലും ഒരു പക്ഷേ അവർ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയേക്കും, ഉറപ്പില്ല. അതിന് കാരണമുണ്ട്. നമ്മൾ വിശദമായിട്ട് ടേബിൾ ഒന്ന് എടുത്ത് നോക്കണം, അപ്പോഴാണ് ഒന്നുകൂടി വ്യക്തത വരികയുള്ളൂ. ഏതായാലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഒരു ബ്രസീൽ Argentina ക്ലാസിക് പോരാട്ടം കോൺമെബോൾ പ്രീ ഒളിമ്പിക് ടൂർണമെന്റിൽ വരാൻ പോകുന്നു. മത്സരം ഫെബ്രുവരി 11-നാണ്. നിലവിലെ സാഹചര്യം ഒന്ന് ടേബിളിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാം. 2 കളികൾ, ഒരു വിജയം ഒരു സമനില, 4 പോയിന്റോടെ പരാഗ്വൈ ഇപ്പോൾ 1-ാം സ്ഥാനത്താണ് ഫൈനൽ ഗ്രൂപ്പിൽ. 2 സ്ഥാനമുള്ളവരാണ്, ആദ്യത്തെ 1-2 സ്ഥാനക്കാരാണ് കയറി പോവുക, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ബ്രസീൽ 2 കളി, ഒരു കളി തോറ്റു, പരാഗ്വയോട് തോറ്റു. രണ്ടാമത്തെ കളി വെനിസ്വേലയോട് വിജയിച്ചു, അങ്ങനെ 3 പോയിന്റോടെ രണ്ടാമത്. Argentina കളിച്ച 2 കളികളും സമനിലയാണ്, പരാഗ്വയുടെ സമനില, വെനിസ്വേലയുടെ സമനില, 2 പോയിന്റോടെ മൂന്നാമത്. വെനിസ്വേല 2 കളികൾ Argentina യോട് പിടിച്ച സമനിലയുടെ ബലത്തിൽ 1 പോയിന്റുമായിട്ട് അവസാന സ്ഥാനത്ത് നിൽക്കുന്നു. ഇനി നോക്കുക, അടുത്ത കളി പരാഗ്വേ വെനിസ്വേല മത്സരത്തിൽ പരാഗ്വേ വിജയിക്കുകയാണെങ്കിൽ ബ്രസീല് Argentina യോട് സമനില പിടിച്ചാലും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും.
അതേസമയം വെനിസ്വേലയാണ് അവിടെ വിജയിക്കുന്നതെങ്കിൽ അവർക്ക് 4 പോയിന്റ് ആകും. ബ്രസീലിന് സമനില മതിയാവുമോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും ആ ഘട്ടത്തിൽ. എന്നാൽ ബ്രസീൽ Argentina യെ തോൽപ്പിച്ചാൽ അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് എന്തായാലും പോകാൻ പറ്റും. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ സമനില സാധ്യത എവിടെയുണ്ടെന്നർത്ഥം. Argentina ക്ക് 2 പോയിന്റേ ഉള്ളൂ. Argentina ക്ക് സമനില കൊണ്ട് മതിയാവില്ല. Argentina ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ വിജയം തന്നെ വേണ്ടി വരും. അപ്പോൾ Argentina ക്ക് ബ്രസീലിനെ തോൽപ്പിച്ചേ പറ്റൂ. അല്ലാത്ത പക്ഷം സമനിലയായാൽ അവർക്ക് 3 പോയിന്റ് നിൽക്കേണ്ടി വരും. ബ്രസീലിന് 4 പോയിന്റ് ആവും. ഓൾറെഡി പരാഗ്വയ്ക്ക് 4 പോയിന്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് Argentina അപ്പം മൂന്നാമതേ ഫിനിഷ് ചെയ്യുകയുള്ളൂ. എന്ത് സംഭവിച്ചാലും Argentina തോറ്റാൽ പുറത്തേക്കാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഒരു തീവാറുന്ന പോരാട്ടമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ലോക Football ഇലെ എണ്ണം പറഞ്ഞ യുവതാരങ്ങൾ രണ്ട് ടീമിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.